Shri VPP Mustafa, Shri N ശ്രീകുമാറിന് മറുപടി നൽകാം. ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രി എവിടെ ഇപ്പോൾ എന്നുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്.
ഞങ്ങൾക്ക് ഈ K സുധാകരനോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും KPCC president ആകുന്നതോ കാര്യങ്ങളോ ഒന്നും CPM നയപരമായ ഒരു വിഷയമല്ല. പക്ഷെ നമ്മുടെ നാട്ടിലൊരു ബഹുകക്ഷി രാഷ്ട്രീയമാണ്, ജനാധിപത്യ സംവിധാനങ്ങളാണ്. അതിൻ്റെ ഭാഗമായി ചർച്ച നടക്കുമ്പോൾ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നു. അല്ലാതെ ഞാനിവിടെ പറയുന്നതൊന്നും CPM ഇക്കാര്യത്തിലുള്ള എന്തെങ്കിലും നയപരമായ തീരുമാനം, കാരണം അങ്ങനെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റോ കമ്മിറ്റിയോ ഒന്നും ചർച്ച ചെയ്ത് തീരുമാനമെടുക്കേണ്ട വിഷയമല്ലല്ലോ KPCC പ്രസിഡന്റിന്റെ മാറ്റം എന്ന് പറയുന്നത്. പക്ഷെ അദ്ദേഹം കണ്ണൂരിലെ എന്തോ വലിയ ആളാണ്, അത് പിണറായി വിജയനെ എതിർക്കാൻ പറ്റുന്ന ഒരാളാണ്. 2016 തൊട്ട് പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ? 2021 ശേഷമല്ലേ സുധാകരൻ പിന്നെ KPCC president ആകുന്നത്? അപ്പൊ ഈ 8 വർഷമായിട്ട് തുടരുന്ന മുഖ്യമന്ത്രി എതിർക്കാൻ ഇപ്പോൾ ഒരു വർഷം കൊണ്ട് ഇദ്ദേഹം വന്ന് നടക്കുമോ? എന്താ കണ്ണൂരിൽ തന്നെ സുധാകരൻ ഉണ്ടാക്കിയത്? ഇപ്പോൾ നേരത്തെ Congress ഇലെ പല ചരിത്രവും ശ്രീകുമാർ പറഞ്ഞല്ലോ എങ്ങനെയാ സുധാകരൻ വളർന്നു വന്നതെന്ന്. എൻ രാമകൃഷ്ണന്റെ കഥ എന്താ? പി രാമകൃഷ്ണന്റെ കഥ എന്താ? കണ്ണൂരിലെ Congress ഇനെ വലിയ നിലയിൽ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി അവിഭക്ത കണ്ണൂർ ജില്ലയുള്ള കാലം തൊട്ട് വലിയ നിലയിൽ പ്രവർത്തിച്ച എൻ രാമകൃഷ്ണനും പി രാമകൃഷ്ണനും പോലെയുള്ള വലിയ നേതാക്കൾ എങ്ങനെയാണ് മൂലക്കായി പോയത്? അവരൊക്കെ എങ്ങനെയാണ് നെഞ്ചുപൊട്ടി മരിക്കേണ്ടി വന്നത്? ആര് മൂലമാണ്? പറഞ്ഞാൽ മതി, ഞാൻ അതിന്റെ വേറെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. പക്ഷെ ഇങ്ങനെ ഒരു നാടകം ഉണ്ടാക്കിയെടുത്തത് എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പൊ കേരളത്തിലെ VD Satheesan ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇദ്ദേഹത്തെ വിശ്വാസമില്ലാന്നേ. സ്വന്തം സഹപ്രവർത്തകർക്ക് വിശ്വാസമില്ലാത്ത ഒരു കൂട്ടത്തിന്റെ കൂടെ ഇദ്ദേഹം KPCC പ്രസിഡന്റായി ഇരുന്നിട്ട് ഏത് പിണറായി വിജയനെ എതിർക്കാൻ പോകുന്നത്? ആദ്യം സ്വന്തം പാളയത്തിലെ പടയല്ലേ അദ്ദേഹത്തിന് തീർക്കേണ്ടി വരിക. അതുകൊണ്ടല്ലേ അദ്ദേഹം പറഞ്ഞ ഒന്നും നടക്കാത്തത്. സെമി കേഡർ പാർട്ടി ആവാത്തത് എന്തുകൊണ്ടാ? എന്തുകൊണ്ടാ Congress ഇന്റെ യൂണിറ്റ് കമ്മിറ്റികൾ പ്രാവർത്തികമാക്കാത്തത്? എന്തുകൊണ്ടാ അതിന്റെ പ്രത്യയശാസ്ത്ര പഠന പരിപാടികളൊന്നും നടക്കാതെ പോയത്? പറഞ്ഞതൊന്നും നടത്താൻ വേണ്ടി കഴിഞ്ഞില്ല. കാരണം ഈ പാളയത്തിൽ പടയോട് യുദ്ധം ചെയ്യുക, അതിനു വേണ്ടിയിട്ട് ഏത് ഭാഷയും ഉപയോഗിക്കും. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, ഇതാണ് കാര്യം. എന്നിട്ടിപ്പോ ശ്രീകുമാർ പറയുന്നത് എന്താ? നിങ്ങളെ മുഖ്യമന്ത്രി എവിടെ? ഞാൻ ചോദിക്കട്ടെ, ഇത് ആദ്യത്തെ തെരഞ്ഞെടുപ്പല്ലല്ലോ ഇന്ത്യ രാജ്യത്ത് നടക്കുന്നതും CPM മത്സരിക്കുന്നതും. ഇതിനേക്കാൾ വലിയ വിജയം നേടിയ തെരഞ്ഞെടുപ്പുകളിൽ CPM വളരെ പ്രഭാവത്തോടു കൂടി നിന്ന കാലം ഉണ്ടായിരുന്നില്ലേ? അന്നും സഖാവ് പിണറായി വിജയൻ പോളിറ്റ് ബ്യൂറോ അംഗമാണ്, അന്നുമാണ് പോളിറ്റ് ബ്യൂറോ അംഗം. ഏതാണ്ട് ഒരു 3 ദശകത്തിലേറെ കാലമായി 90കളുടെ പകുതി തൊട്ട് അദ്ദേഹം പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമാണ്. സ്മൃതി ഒരു മാധ്യമപ്രവർത്തകയല്ലേ? ശ്രീകുമാർ അതിനേക്കാൾ മുതിർന്ന മാധ്യമപ്രവർത്തകനല്ലേ? നിങ്ങൾ പറ, ഇതിനു മുമ്പേ നടന്ന ഈ 30 വർഷം പോളിറ്റ് ബ്യൂറോ മെമ്പർ എന്നുള്ള നിലയിൽ അദ്ദേഹം ഏത് തെരഞ്ഞെടുപ്പുകളിലാണ് നമ്മുടെ സംസ്ഥാനത്തിന് പുറത്ത് അങ്ങനെ വലിയ ഒരു CPM നേതാവായിട്ട് ഐക്കണായിട്ട് പോയിട്ടുള്ളത്? അദ്ദേഹത്തെ അല്ലെങ്കിൽ CPM തന്നെ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്? നമ്മൾ സാധാരണഗതിയിൽ CPM നേതൃരൂപത്തെ എങ്ങനെയാ കണ്ടുവരുന്നത്?
അങ്ങനെ പറയരുത്.
ശ്രീ വിപിപി മുസ്തഫ, കഴിഞ്ഞ 30 വർഷത്തെ കാര്യം ഇപ്പോൾ പറഞ്ഞുകൂടാ.
ഏതാണ്ട് 20ഓളം പേരുണ്ട്. പക്ഷെ അവരിൽ
കാരണം ഇപ്പോൾ ഒരു പ്രത്യേക സാഹചര്യമാണെന്നും BJPക്കെതിരെ പ്രതിരോധം തീർക്കുന്നതിൽ ഇടതുപക്ഷത്തിന് കൂടുതൽ പങ്കുണ്ട് എന്നും ആവർത്തിച്ചു പറയുന്നത് ഇവിടുത്തെ ഇടത് സർക്കാർ തന്നെയാണല്ലോ. ആ നിലയ്ക്ക് BJPക്കെതിരായ പ്രതിഷേധ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് ഡൽഹിയിലേക്ക് പോയത് മുഖ്യമന്ത്രി പിണറായി വിജയനാണല്ലോ, അല്ലേ? അപ്പോൾ ഈ ഘട്ടത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനും ചുക്കാൻ പിടിക്കാൻ അദ്ദേഹം കൂടി പോകേണ്ടതായിരുന്നു എന്നൊരു അഭിപ്രായം വന്നാൽ അതിനെ എങ്ങനെയാണ് കാണേണ്ടത്? അതിനെ എങ്ങനെയാണ് ഖണ്ഡിക്കുക?
CPIM അഖിലേന്ത്യാ നേതൃത്വം എന്ന് പറയുന്നത് പോളിറ്റ് ബ്യൂറോ ആണ്. ആ പോളിറ്റ് ബ്യൂറോയിൽ തന്നെ കേന്ദ്ര കമ്മിറ്റി ഓഫീസ് കേന്ദ്രീകരിച്ച്, അഖിലേന്ത്യാ കേന്ദ്രം കേന്ദ്രീകരിച്ച്, സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ പാർട്ടി കേന്ദ്ര സെന്റർ എന്ന് പറയും, അത് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പോളിറ്റ് ബ്യൂറോ അംഗങ്ങളും കേന്ദ്ര സെക്രട്ടേറിയറ്റിലെ അംഗങ്ങളുമാണ് രാജ്യം മുഴുവൻ ഉള്ള വിപുലമായ പ്രചരണ പ്രവർത്തനങ്ങൾക്കും സംഘാടന പ്രവർത്തനങ്ങൾക്കും പോകാറുള്ളത്. അതാണ് CPIM രീതി. ഇക്കാലം അത്രയും അങ്ങനെ തന്നെയാണ് ചെയ്തു വന്നിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പിലും അങ്ങനെ തന്നെയാണ് CPIM സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പൊ പശ്ചിമ ബംഗാളിൽ ഞങ്ങൾ വളരെ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സ്റ്റേറ്റ് അല്ലേ, അവിടുത്തെ നേതാക്കൾ തന്നെയാണ് പുറമെ ബംഗാളിൽ കൂടുതൽ ഇടയ്ക്കിടെ പോയിക്കൊണ്ടിരിക്കുന്ന പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ പോകുന്നു. ത്രിപുരയിൽ ഞങ്ങൾ നഷ്ടപ്രതാപം തിരിച്ചെടുക്കാൻ മത്സരിക്കുകയാണ്. അവിടെ അവിടുത്തെ നേതാക്കൾ കൂടെ കേന്ദ്ര സെക്രട്ടേറിയറ്റിൽ നിന്നുള്ള നേതാക്കൾ പോകുന്നു. കേന്ദ്ര സെക്രട്ടേറിയറ്റിലും പോളിറ്റ് ബ്യൂറോയിലും അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കേരളത്തിൽ നിന്നുള്ള PB അംഗം സഖാവ് MA baby, അദ്ദേഹം ആന്ധ്രയിലുള്ള തെരഞ്ഞെടുപ്പ് ചുമതലയിൽ അവിടെ യോഗങ്ങളിൽ പ്രസംഗിക്കുന്ന വാർത്തകളും ഫോട്ടോകളും വന്നില്ലേ? ഇതാണ് CPIM രീതി. അത് പിണറായി വിജയൻ വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ പോകണം എന്ന് വിചാരിച്ചാൽ നടക്കില്ല. CPIM കേന്ദ്ര നേതൃത്വം തീരുമാനിക്കുന്നതിനനുസരിച്ചാണ് അതിന്റെ സ്റ്റാർ ക്യാമ്പയിനേഴ്സിനെയും മറ്റു സംസ്ഥാനങ്ങളിലേക്കുമുള്ള ചുമതലകൾ നിശ്ചയിക്കുന്നത്. അത് തന്നെയാണ് നാളിതുവരെ നടന്നിട്ടുള്ളത്. അപ്പോ ഇതെന്തിനാ വിവാദമാക്കുന്നത്? മറ്റൊരു വിഷയവുമില്ല. ഇന്നലെ ഈ വിജിലൻസ് കോടതിയുടെ വിധി കൂടി വന്നതോടുകൂടി ഈ പിണറായി വിജയനെ ആക്രമിക്കുന്നതിന് തൽക്കാലം ആയുധങ്ങൾ കൂമ്പടഞ്ഞിരിക്കുന്നു. എന്നാ പിന്നെ ഇത് കിട്ടട്ടെ.
ശരി.
കഴിഞ്ഞ നവംബർ തൊട്ട് നിങ്ങൾ സഖാവ് പിണറായിയുടെ പരിപാടികൾ, ഒറ്റ മിനിറ്റ് ഞാനൊന്ന് പൂർത്തീകരിച്ചോട്ടെ സ്മൃതി. പിണറായിയുടെ പരിപാടികൾ നോക്കൂ. താലൂക്ക് അദാലത്തുകൾ, ജില്ലാ അദാലത്തുകൾ, അതിനു പുറമെ നവകേരള സദസ്സുകൾ, തുടർച്ചയായി ഇങ്ങനെ അദ്ദേഹം പരിപാടികളിലാണ്. എവിടെയും അദ്ദേഹം വിശ്രമിക്കാൻ പോയില്ല ഈ തെരഞ്ഞെടുപ്പ് വരെയും. ഇപ്പൊ നിങ്ങൾ നോക്കൂ, പെരുമാറ്റച്ചട്ടം ഇപ്പോഴും നിൽക്കുക. പെരുമാറ്റച്ചട്ടം നിലനിൽക്കുകയാണ് ജൂൺ 4 വരെ. ഗവൺമെന്റിന്റെ മന്ത്രിസഭാ യോഗം ചേർന്ന് നയപരമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയില്ല. ഏതെങ്കിലും അത്തരം പെരുമാറ്റച്ചട്ടങ്ങൾക്ക് അപ്പുറത്തുള്ള നടപടികൾ സ്വീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ഭരണതലത്തിലുള്ള നടപടികൾ തന്നെ ഇപ്പോ ലഘൂകരിച്ച് നിൽക്കുന്ന സമയമാണ്. തുടർച്ചയായി മാസങ്ങളായി ഈ തുടർച്ചയായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പം കുറച്ച് സമയം ചെലവഴിച്ച് ഒരു വിശ്രമം നയിക്കുന്നു.
Debate with Smruthy Paruthikad.